Hi friends, pet ലവേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പ്രാവുകളെ വളർത്തുന്ന സുജേഷേട്ടൻ്റെ വിശേഷങ്ങളാണ്. സുജേഷ് ഏട്ടാ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ആ,
ഒന്ന് സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കൂ. ഈ സ്ഥലം തന്നെ
എൻ്റെ വീട് കൊടകര മനക്കുളങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മനക്കുളങ്ങര അല്ലേ?
ആ,
പ്രാവ് വളർത്തി തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഒരു നാല് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
എങ്ങനെയാണ്, ഹോബിയായിട്ടാണോ അല്ലെങ്കിൽ ഒരു ബിസിനസ് മൈൻഡാണോ, എങ്ങനെയാണ്?
ബിസിനസ് മൈൻഡല്ല, എനിക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കര ആഗ്രഹമാണ് പ്രാവിനെ, ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അങ്ങനെ വളർത്തിയതാണ്.
അങ്ങനെയല്ലേ? അങ്ങനെ തുടക്കം തന്നെ പ്രാവ് വളർത്തൽ എങ്ങനെയാണ്? നല്ല നാടൻ പ്രാവിന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ്?
നാടൻ പ്രാവാണ് ഞാൻ ചെറുപ്പത്തിലേക്ക് വാങ്ങിക്കാറ്.
ആ,
പിന്നെ ഇപ്പോൾ നാല് വർഷം ആയിട്ടാണ് ഈ ഫാൻസിയിലേക്ക് കടന്നിട്ടുള്ളൂ.
ഫാൻസി പ്രാവുകൾക്കല്ലേ?
ആ
ഇപ്പം അത്യാവശ്യം ഒരു നല്ല മുഖിയുടെയൊക്കെ നല്ല കളർ ഇപ്പം ട്രെൻഡായിരിക്കുന്ന മുഖിയാണല്ലേ?
ആ ട്രെൻഡ് മുഖിയാണ് ഇപ്പം എല്ലാവരുടെ കയ്യിലുണ്ട് സംഭവം. ഇനി മാറി മാറി വരുന്നുണ്ട്.
ആ, അങ്ങനെയല്ലേ? അപ്പം അതിൻ്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ടല്ലോ ഇവിടെ, മുഖിയുടെ
കുഴപ്പമില്ല, ഒരു കുറച്ച് വെറൈറ്റി ഉണ്ട്, ഒരു മൂന്നാലഞ്ച് വെറൈറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ.
വെറൈറ്റീസ് ഉണ്ടല്ലേ?
ആ
അങ്ങനെ നമുക്കിപ്പോൾ ഓരോ പ്രാവുകളായിട്ട് നമുക്ക് പരിചയപ്പെട്ടാലോ?
ആ
ആദ്യമായിട്ട് ഇവിടുന്ന് തുടങ്ങിയാലോ?
ആ ഇത് ഡോട്ട് മുഖിയാണ് ഇതിൻ്റെ മെയില്. ഇത് ആൽമണ്ട് ഫീമെയില്.
മെയ് ഡോട്ട് മുഖില്ലേ? ആ ഈ കാണുന്ന ആ കൂടെ ഒന്ന് ഓപ്പൺ ആക്കിയ
ആ, കൂടെ തുറക്കണോ?
ഇതിൽ വരണത് വൈറ്റ് കൂടുതലുള്ളത്
ഇത് ആ വൈറ്റുമ്മ ബ്ലാക്ക് വരുന്നത് മെയില് ഡോട്ട് മുഖി.
മെയിൽ മുഖി മെയിൽ മുഖിയാണല്ലേ?
ആ ഇത് ആൽമണ്ട് ഫീമെയിൽ ബ്രീഡിങ് സെറ്റാണ്.
ആ ഓക്കെ. മറ്റേത് ഫീമെയിൽ ആൽമണ്ട് കളറാണ് ഫീമെയിൽ വരുന്നത്. ഇതിപ്പോൾ ബ്രീഡിങ് സെറ്റാണോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ഇറങ്ങണ്ടല്ലേ?
രണ്ട് രണ്ട് പേർ ഇറങ്ങിയതാണ്. ഇപ്പം അടുത്ത് എഗ് ചെയ്യാറായിട്ട്
അടുത്ത ഗിയർ ഉണ്ടല്ലേ? ഓക്കെ. ഇതിപ്പോൾ കൊടുക്കാനുള്ള കുഞ്ഞുങ്ങളെ കൊടുക്ക അല്ലേ നിർത്താൻ.
കൊടുക്കാനൊന്നും ആയിട്ടില്ല. ഒരു പെയർ ആ ഞാൻ നിർത്തിയിട്ടുണ്ട്. ഒരു പെയർ കൂടി ഉണ്ട്, അത് പിന്നെ കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവിനെ പരിചയപ്പെടാമല്ലേ?
ഇപ്പോൾ രണ്ടും ചിക്സാണ്.
അടുത്ത അടുത്ത ഇതിപ്പോൾ
ഇത് ക്യൂ ആൽമണ്ടിൻ്റെ കുട്ടികളാണത്.
രണ്ട് കുട്ടികളാണല്ലോ.
ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്.
ഇതിപ്പോൾ ഇതിപ്പോൾ കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് ഇറങ്ങിയാണോ അല്ലെങ്കിൽ എടു
അല്ല അല്ല ഞാനിപ്പോൾ രണ്ട് മൂന്നാഴ്ച ആയിട്ടുള്ള എടുത്തിട്ട്.
എടുത്തിട്ടല്ലേ?
ആ തൃശ്ശൂർ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്
എടുത്താണല്ലോ ക്യൂ ആൽമണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടെണ്ണം വൈറ്റ്, മറ്റേത് വൈറ്റ്.
ക്യൂ ആൽമണ്ട്. അത് ഹംഗേറി മിക്സിൻ്റെ കുട്ടികളാണ്. അതും ഞാൻ എടുത്തിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല.
ആ ഇത് ചിക്സ് ചിക്സ് തന്നെയാണല്ലോ ഇപ്പോൾ എടുത്താണല്ലോ, പുതിയതായിട്ട് എടുത്താണ്.
ചിക്സ് തന്നെയാണ്. അതാണ് ഞാൻ ഒരുമിച്ച് ഇട്ടണത് രണ്ടും
അപ്പോൾ ഇതൊരു സെറ്റ് മുഖിയും ഒരു സെറ്റ് ഹംഗേറിയൻ്റെ മിക്സാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളൂ, പുതിയ എടുത്തിട്ടുള്ളൂ.
ഹംഗേറിയൻ. ആ
അങ്ങനെ. അപ്പോൾ നമുക്കിനി അടുത്ത കള്ളിലെ പ്രാവുകളാണ്. ഇതിപ്പോൾ അടുത്ത കേജിൽ പറഞ്ഞതിപ്പോൾ
ഇതിപ്പോൾ സെൽഫ് കളർ മുഖിയാണ്.
സെൽഫ് കളർ മുഖിയില്ല. അപ്പോൾ ഒരെണ്ണം ബ്ലാക്കാന്നുള്ളത് സെൽഫ് കളർ
സെൽഫ് കളർ ബ്ലാക്ക് മെയിലും മറ്റേത് ഫീമെയിലാണ്.
ഫീമെയിൽ ബ്രീഡിങ് സെറ്റാണല്ലേ?
ബ്രീഡിങ് സെറ്റാണ്. രണ്ട്
ഇതിപ്പോൾ ഒരു കുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഒരു കുഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടല്ലേ?
ഇപ്പോൾ ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ, ഇപ്രാവശ്യം ഒരെണ്ണം കിട്ടിയിട്ടുള്ളൂ.
ആ അപ്പോൾ ആ ഓക്കെ. ഇതിപ്പോൾ കുഞ്ഞിനിപ്പോൾ കൊടുക്കാൻ
കുഞ്ഞു ആ കുഞ്ഞ് കൊടു കൊടുത്തിട്ടുണ്ട് അതിന് മുന്നേ. ഇതിപ്പോൾ ആകുമ്പോൾ കൊടുക്കും.
അങ്ങനെയല്ലേ?
ആ
സെൽഫ് കളറാണല്ലോ. ഇപ്പോൾ ഇതിപ്പോൾ പുതിയതായിട്ട് വരണതാന്നുള്ളൂ സെൽഫ് കളർ മുഖിയില്ലേ?
സെൽഫ് കളറ് മുന്നുണ്ട്, പക്ഷെ അധികം ആൾക്കാർ അതിലില്ല. അവർക്ക് ചിലർക്ക് താല്പര്യമില്ല.
ആ എല്ലാവരും മറ്റേ
അവർ ഈ മാർക്കിങ്ങും അതൊക്കെയാണ് നോക്കണത്, തലയിലുള്ള വൈറ്റ്.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ കുറേ പേർക്കും ഇതിൻ്റെ സംഭവങ്ങൾ അറിയില്ല എന്നാണ് എനിക്ക് തോന്നണത്.
ആ ഇതിപ്പോൾ
ആരും ചോക്കിന് കണ്ടിട്ടില്ല ഗ്രൂപ്പുകളിലൊന്നും. പിന്നെ കണ്ടു കഴിയുമ്പോൾ ഒരു കൗതുകത്തിന് ചോദിക്കാറുണ്ട്.
ആ
എന്നെ ഇപ്പോൾ ഒരു ഒരു ഒന്ന് രണ്ട് ടീമുകൾ ചോദിച്ചു വെച്ചിട്ടുണ്ട്, കുട്ടി ഇറങ്ങുമ്പോൾ പറയാൻ പറഞ്ഞിട്ട്. ഒരു ടീമിന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഇത് അടിപൊളി നല്ല സ്റ്റാൻഡിങ് സ്റ്റാൻഡിങ് ഷേക്കിംഗ് ഒക്കെ ഉള്ള മുഖിയാണല്ലേ?
നല്ല ബേഡാണ്, ആ കാണാനും നല്ല രസമുള്ളതാണ്.
അടിപൊളി. ഇതിപ്പോൾ ചേട്ടാ ഇവിടെ കുഞ്ഞുങ്ങൾ ഇറങ്ങിയാണോ അല്ലെങ്കിൽ എടുത്താണോ?
ഇല്ല, ഞാൻ ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്. അതിന് ശേഷം ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ട്, ഇറങ്ങുന്നുണ്ട്.
എടുത്തപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് ഇറങ്ങണ്ടല്ലേ? ഇതിപ്പോൾ എത്ര റേറ്റിന് എടുത്തായിരുന്നു ചേട്ടാ?
ഇത് കുട്ടികളെ ഞാൻ അടുത്തത് രണ്ട് രൂപയ്ക്കാണ്.
രണ്ട് രൂപയ്ക്കാണല്ലോ കുട്ടികളെ എടുത്തത്.
ആ പീസ് ആയിരം രൂപയ്ക്ക്. ഇപ്പം അതിൻ്റെ മാർക്കറ്റ് കുറഞ്ഞെന്ന് തോന്നണം, എനിക്ക് അറിയില്ല.
ഇതിപ്പോൾ കുട്ടി ആ സെൽഫ് കളറിൻ്റെ അല്ലേ?
സെൽഫ് കളറ്
അത് നല്ല അടിപൊളി ബേഡാണ്, സെൽഫ് കളർ നല്ല സ്റ്റാൻഡിങ് ഒക്കെ ഉള്ള ബേഡാണല്ലേ?
നല്ല ബേഡാണ്.
ഇനി നമുക്ക് അടുത്ത കേജിലുള്ള പരിചയപ്പെടാം. അടുത്ത കേജിലും മുഖി തന്നെയാണല്ലേ? മുഖിയുടെ റെഡ് അല്ലേ?
മുഖി തന്നെ റെഡ്.
ഇതിപ്പോൾ നല്ല മാർക്കിങ് ഇമ്പോർട്ടഡ് ലൈന് ബേഡാണല്ലേ?
ഇത് ഇമ്പോർട്ടഡ് ലൈനേജിലുള്ള ബേഡാണ്. അത്
ഇതിപ്പോൾ ഇവിടെ എവിടെ നിന്ന് എടുത്ത് എടുത്താണോ അല്ലെങ്കിൽ
ഇത് തൃശ്ശൂർ ഷൈജു എന്ന് പറഞ്ഞ പേരായിട്ട് ഇവിടെ കൂട്ടുകാരനാണ്. ഗ്രൂപ്പിൽ പരിചയപ്പെട്ടാണ്. അങ്ങനെ ഞങ്ങൾ നല്ല കമ്പനിയായി.
അങ്ങനെ അവിടെ നിന്ന് എടുത്താണല്ലേ? ഇതിപ്പോൾ ബ്രീഡിങ് സെറ്റ് ബ്രീഡ് പത്ത് കള്ളി കംപ്ലീറ്റ് ആണല്ലേ?
ഇല്ല ഇല്ല ജസ്റ്റ് പത്ത് കളി ആയിട്ടുള്ളൂ. ആ വൈറ്റ് ഫെദറാണ്.
വൈറ്റ് ഫെദറാണല്ലേ? നല്ല അടിപൊളി ബേഡാണ്.
അപ്പോൾ നമുക്കിനി അടുത്ത കേജിലെ ബേഡിനെ പരിചയപ്പെടാമല്ലേ?
സാൻഡിൽ വൈറ്റ് ഫെദർ തന്നെയാണ്.
ഇത്
പക്ഷെ ഇപ്പോൾ ആ ഒരു വൈറ്റ് ഫെദർ കാണുന്നില്ല. അത് പത്ത് കളി ആയിട്ടുള്ളൂ. എന്നാലും എഗ് ചെയ്തിട്ടുണ്ട്.
പത്ത് കളിയായിട്ടുള്ള ഇത് ആ എഗ് ചെയ്ത് തുടങ്ങിയല്ലേ?
ഫസ്റ്റ് എഗ് ചെയ്തു, ഒരു പ്രാവശ്യം എഗ് ചെയ്തിട്ടുണ്ട്. അത് ഞാനിപ്പോൾ മാറ്റി വെച്ചേക്കണം.
അപ്പം മഴക്കാലമായതുകൊണ്ടാണ് ബോക്സ് ഒന്നും വെക്കാത്ത മറ്റേ ബ്രീഡിങ്
അതുകൊണ്ടല്ല, ഞാനിപ്പോൾ ഒരു എഗ്ഗ് മാറ്റി വെച്ചു. ഇനിയിപ്പോൾ രണ്ടാമത് ഞാനത് മണൽ പ്രശ്നമായിരുന്നു.
മാറ്റിച്ചാൽ.
അപ്പോൾ ഞങ്ങളിപ്പോൾ മണൽ പോയി കൊണ്ടുവന്നിട്ടുള്ളൂ മതിലകം ഭാഗത്തുനിന്ന് പോയിട്ട്.
ആ ആ അപ്പോൾ അതിന് സെറ്റ് ചെയ്ത് വെക്കാൻ പോകണുള്ളേ.
അപ്പോൾ അതിൻ്റെ ഇത് കാരണം ആ
നല്ല അടിപൊളി ബേഡാണല്ലോ ഇതൊക്കെ. ഇപ്പോൾ പുതിയത് ഷോർട്ട് ആ
നല്ല ഷോർട്ട് ബേഡാണ്. വൈറ്റ് ഫെദർ രണ്ട് രണ്ടാണ്.
ആ അങ്ങനെയല്ലേ.
ആ
ഇതിപ്പോൾ മുഖിയിൽ തന്നെ ഷോർട്ടും
ആ ഇത് നല്ല ഷോർട്ട് ബേഡാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും.
നല്ല സ്റ്റാൻഡിങ്, ആ നല്ല പൊസിഷൻ.
സ്റ്റാൻഡിങ് അത് പക്കയാണ്, എസ് പോലെ നിൽക്കുക. അത് നമ്മൾ കൈയിടുമ്പോൾ കറക്റ്റ് അത് ബാക്കിലേക്ക് ഇതായി നിൽക്കും.
ഓക്കെ ഓക്കെ, നല്ല കാണാനും ആ ഭയങ്കര സൈസ് വ്യത്യാസം ഷോർട്ട്.
ഇതിന് വ്യത്യാസമുണ്ട്. റെഡ് അത്രയ്ക്കില്ല, അത് ഷോർട്ടാണ്, കറക്റ്റ് ഷോർട്ട് ബേഡാണ്.
ആ ഓക്കെ ഓക്കെ, നല്ല അടിപൊളി പോലെ നല്ല പക്ക മാർക്കിങ് തന്നെയാണല്ലോ മുഖിയുടെ.
മാർക്കിങ് അടിപൊളിയാണ്, സ്റ്റാൻഡിങ് അടിപൊളിയാണ്, ഷെയ്ക്കിങ്ങും എല്ലാം അടിപൊളിയാണ് ബേഡ്.
ഓക്കെ ഓക്കെ, ഇതിപ്പം മുഖിയുടെ മാർക്കിംഗ് എന്ന് പറയണത് ആ തല
അതന്നെ ആ കണ്ണിൻ്റെ അടി കൂടെ അങ്ങനെ പോയാണ്. അത് തന്നെ.
ആ കറക്റ്റ് ഇതല്ലേ, വൈറ്റ്
ആ വൈറ്റ് ഇറങ്ങാണ്ട് പക്കയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ ആയിട്ടിരിക്കണല്ലേ. ഓക്കെ ഓക്കെ, ഇനിയപ്പോൾ നമുക്ക് ഇതിപ്പോൾ എഗ്ഗിങ് കഴിഞ്ഞാണല്ലോ, ഒരു പ്രാവശ്യം എഗ്ഗിങ് കഴിഞ്ഞു അല്ലേ?
ഫസ്റ്റ് എഗ്ഗിങ് ചെയ്തു, അതിപ്പോൾ ഞാൻ മാറ്റി വെച്ചു, വേറെ നാടൻ പ്രാവിന് മാറ്റി വെച്ചിട്ടുണ്ട്.
ഓ ഓക്കെ, ഇതിപ്പോൾ എടുത്തപ്പോൾ എത്ര കാശായി മുഖി?
ഇതൊരു മൂന്ന് രൂപയോളമായി.
മൂന്ന് രൂപയല്ലേ എടുത്തപ്പോൾ. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത ബേഡിനെ പരിചയപ്പെടാം.
അധികം പോവില്ല. ഇത്
അടുത്തത് വരുന്നത് ബ്ലൂ ബാറാണല്ലേ?
ബ്ലൂ ബാർ, ഇതൊരു ചെക്കർ പേരിലിറങ്ങിയ ബേഡാണ്.
ബ്ലൂ ബാർ
പക്ഷെ ഇറങ്ങിയപ്പോൾ ബ്ലൂ ബാർ കിട്ടി.
രണ്ടും നല്ല അടിപൊളി പെയറാണ്. ഇപ്പോൾ ഇത് കുഞ്ഞുങ്ങളായിട്ടിരിക്കാണല്ലേ?
അത് രണ്ട് വട്ടം എഗ് ചെയ്തു, ഒരു പ്രാവശ്യം എഗ് ചെയ്തു. അത് ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു കുട്ടി വിരിഞ്ഞിട്ടുണ്ട്, അത് അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത്
ഓക്കെ, ഇതിപ്പോൾ ഇതിനിപ്പോൾ ഇരിക്കുന്ന കുട്ടി ഇതിൻ്റെ തന്നെയല്ലേ?
ആ അതിൻ്റെ കുട്ടി തന്നെയാണ്.
ഇതിൻ്റെ കുട്ടി തന്നെയാണ്. അപ്പോൾ രണ്ട് ചിക്സിനെ ഇതിൽ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി പെയറാണ്. നല്ല ബ്ലൂ ബാറിൽ നല്ല ക്വാളിറ്റി ബേഡ് തന്നെയാണ്.
ഇത് ശരിക്കും ഇതിൻ്റെ പേരൻസ് ചെക്കറാണ്. ആ അതിൽ നിന്ന് ഇറങ്ങിയതാണ്.
ചക്കറാണല്ലോ, അതിൽ നിന്ന് ഇറങ്ങിയ കളറാണല്ലോ ബ്ലൂ ബാർ.
അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇനി ചെക്കറും കിട്ടും. ഇനി അടുത്ത എഗ് ചെയ്യുമ്പോൾ പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ ഈ ഇറങ്ങിയത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റില്ല.
ആ ആ അപ്പോൾ അത് അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കളറുകൾ വേറെ വേറെ കിട്ടൂലേ?
കിട്ടുമെന്ന് പ്രതീക്ഷിക്കണേ. ഞാനൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എടുത്തത്.
ആ
വെച്ചാൽ ചിലപ്പോൾ ചക്കർ കിട്ടിയാലോ, എൻ്റെ കയ്യിൽ ചക്കറില്ല.
ആ ഓക്കെ, ഇപ്പോൾ കളർ കോമ്പിനേഷൻസ് നോക്കാറുണ്ട് ഇട്ട് മറ്റേ പുതിയ കളറുകൾ കിട്ടാൻ വേണ്ടി.
മാറ്റി ഞാനങ്ങനെ പരീക്ഷിക്കാറൊന്നുമില്ല. പക്ഷെ ഇവിടെ പലരും വരുമ്പോൾ പറയാറുണ്ട് ഒന്ന് പരീക്ഷിക്കാനായിട്ട്, അങ്ങോട്ട് ഇങ്ങോട്ട് മാറ്റിയിടാനായിട്ട്.
ആ ഇപ്പോൾ മുഖിയുടെ കാര്യത്തിൽ ഇപ്പോൾ എല്ലാവരും പല പല കളർ കോമ്പിനേഷൻസ് കിട്ടാൻ വേണ്ടി.
അതുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, ഞാനിതൊരു ബിസിനസ് ആ മൈൻഡല്ല, എനിക്കൊരു ഇഷ്ടം കൊണ്ട് വളർത്തുന്നത്.
ആ അങ്ങനെയല്ലേ?
അപ്പോൾ നമ്മളതിന് അധികം മുതിർന്നിട്ടില്ല.
ആ അങ്ങനെയല്ലേ. ഇതിപ്പോൾ കൊടുക്കാനുള്ള ബേഡുകൾ ഇതിൽ
ആ ഓ അത് കുട്ടി വലുതായി ഞാൻ എന്തായാലും ഇതിനെ കൊടുക്കാൻ വെച്ചതാണ്.
ചിക്സിനൊക്കെ കൊടുക്കാനുള്ള.
ഇത് എനിക്ക് തന്ന ആളെന്നെ ചോദിച്ചിട്ടുണ്ട്, കുട്ടി ഇറങ്ങുമ്പോൾ കൊടുക്കാൻ പറഞ്ഞിട്ട്. കാരണം ആൾ തന്നപ്പോൾ കുട്ടികൾ വലുതായപ്പോൾ അതിൻ്റെ ഭംഗി ഒരു പ്രത്യേക ഭംഗിയായി.
ഓക്കെ,
അപ്പോൾ ആളിതിനെ അയച്ചു കൊടുത്തപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ആ അങ്ങനെയല്ലേ. ഓക്കെ ഓക്കെ,
ചോദിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ ആൾ ഈ വലുതായി കഴിയുമ്പോൾ അറിയില്ല.
ആ അങ്ങനെ.
അടുത്ത കേജിലെ പ്രാവുകളെ പരിചയപ്പെടാം. ഈ സെക്ഷനിൽ വരുന്ന ഫാൻറ്റെയിൽസ് ആണല്ലേ? ഇതിപ്പോൾ
ഫാൻറ്റൈൽസും കൂടെ ഇല്ല, ആകെ രണ്ട് പെയറുള്ളൂ. ഒരു പെയർ എൻ്റെ കയ്യിൽ ഇപ്പോൾ ചത്തു, വൈറ്റ് ഉണ്ടായിരുന്നു.
രണ്ട് പേരല്ലേ? ഇതിപ്പോൾ അമേരിക്കൻ ഫാൻറ്റെയിലാണോ അല്ലെങ്കിൽ ഇന്ത്യൻ ഫാൻറ്റെയിൽ
അമേരിക്കൻ മിക്സാണത്, അമേരിക്കൻ അല്ല, പക്ഷെ നല്ല സൈസും കാര്യങ്ങളുണ്ട്.
മിക്സ് ആണല്ലേ? നല്ല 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 സൈസ് ഉണ്ട്. അമേരിക്കൻ പോലെ തന്നെ ഇരിക്കണല്ലേ ഏകദേശം.
അമേരിക്കൻ പോലെ തന്നെ ഇത് കറക്റ്റ് അമേരിക്കൻ്റെ ഇത്തിരി കൂടി സൈസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടിയായ കാരണം ഒരു ക്ഷീണമുണ്ട്.
ഇത് ഇത് മെയിലാണോ ഫീമെയിൽ?
ഇത് ബ്ലൂ Bar male.
Blue ബാറാണല്ലേ മെയിൽ.
ആ
മെയിൽ അപ്പുറത്തെ ആൽമ അത് ടൈഗറാണോ അല്ലെങ്കിൽ?
അല്ല അല്ല, അത് ടൈഗർ അല്ല, ഏകദേശം അങ്ങനെയും പറയാം.
ആ ടൈഗർ പോലെ ഉണ്ടല്ലേ ഏകദേശം.
ടൈഗർ ആ ഫീമെയിൽ.
ഇത് ഫീമെയിൽ അല്ലേ?
ഇതിപ്പോൾ അതിനിറങ്ങിയ കുട്ടിയാണ്, സിംഗിൾ ചിക്കാണ് ഇറങ്ങിയത്.
ആ
അപ്പോൾ പുറത്തേക്ക് എടുക്കാം. ഒരു ചക്കർ മോഡലിനെ കിട്ടിയിട്ടുണ്ട്.
ചക്കര മോഡലല്ലേ?
ആ
ഓക്കെ ഓക്കെ. അതിന് ഇതിൽ നിന്ന് കിട്ടിയ കുട്ടിയാണല്ലേ ഇത്?
ആ അതിലിപ്പോൾ ഇറങ്ങിയത്.
ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള റേറ്റ് പ്രശ്നമുണ്ടോ പറഞ്ഞു?
ആ അത് കൊടുക്കാനുള്ളതാണ്. റേറ്റ് ഞാൻ അങ്ങനെ തീരുമാനം ഒന്നിനങ്ങനെ നമ്മളൊരു
ആ അപ്പോൾ നമുക്ക് ഇതിനൊക്കെ വേണ്ടവർ നമ്മുടെ സുജേഷനെ വിളിച്ചാൽ മതി.
ആ
ആളുടെ നമ്പർ ഞാൻ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അടുത്ത കള്ളിയിൽ വരുന്നത്
ഇത് ക്രോസ് ബേഡാണ്.
ആ ഫോസ്റ്ററായിട്ട് ഉപയോഗിക്കണം അല്ലെങ്കിൽ
ഇതിപ്പോൾ ആ ഫോസ്റ്ററായിട്ട് ഉപയോഗിക്കാറില്ല, പക്ഷെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് കണ്ട നമ്മൾ ബ്ലൂ ബാറിൻ്റെ ഒരു കുട്ടിയാണത്.
ഇതിനിപ്പോൾ ബ്ലൂ ബാറിൻ്റെ ഒരു ഫസ്റ്റത്തെ എഗ്ഗിൽ മാറ്റി വെച്ചതാണല്ലേ
രണ്ട് ആ മാറ്റി വെച്ചാണ്, രണ്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരെണ്ണം വിരിഞ്ഞുള്ളൂ.
ഒരെണ്ണം വിരിഞ്ഞുള്ള മറ്റേ വൈറ്റ്, ആ വൈറ്റ് കുഞ്ഞ്.
ആ വൈറ്റ് ഇതിൻ്റെ അടിയിലൊരു പെയർ എടുക്കുന്നുണ്ട്, അതിൻ്റെ കുട്ടിയാണ്
ആ ആ ഇതിപ്പോൾ ഫോസ്റ്ററായിട്ടാണ് ഉപയോഗിക്കണത്. രണ്ട് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. കാരണം ബ്ലൂ ബാ നേരത്തെ കണ്ട ബ്ലൂ ബാറിൻ്റെ ഫസ്റ്റത്തെ കുട്ടിയാണ്.
ഫസ്റ്റത്തെ കുട്ടി.
ഓക്കെ, അടുത്ത കേജിൽ വരുന്നത് ഇതിപ്പോൾ
ഇതാണ് മുകളിലത്തെ ആ കുട്ടിയുടെ പേരൻസാണത്.
ഓക്കെ ഇതിപ്പോൾ ക്രോ ക്രോസ് തന്നെയാണല്ലേ?
ഇതൊരു ക്രോസ് ബേർഡ് തന്നെ, ക്രോസ് തന്നെയാണ്, ടൈഗർ ടൈപ്പിൽ വന്നതാണ്.
ഇതിപ്പോൾ ആ ടൈഗർ ടൈപ്പിൽ തന്നെയാണല്ലേ? ഇതിപ്പോൾ ചിക്സാണോ അല്ലെങ്കിൽ എത്ര
ഇല്ല, ഇത് ബ്രീഡിങ് പെയറാണ്. ഇത് ഞാൻ കൊടുക്കാനിട്ട് എന്താ എന്തായാലും ആ ഞാൻ മുന്നേ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരാൾ ചോദിച്ചതാണ്, ആൾ പിന്നെ ഒരു അനക്കണ്ടായില്ല.
ബ്രീഡിംഗ് പെയർ കൊടുക്കാനായിട്ടാണല്ലേ? ഓ അല്ല, ടൈഗർ ടൈപ്പ് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ല ബേഡാണ്.
ക്രോസ് ആണെങ്കിലും ഇതിപ്പോൾ കൊടുക്കാനുള്ളതാണ്. ഇപ്പോൾ എത്ര റേറ്റ് എന്നൊക്കെ സുജേഷനെ വിളിച്ചു നോക്കിയാൽ ആളെ നമ്പർ തൊട്ട് താഴെ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്ത കള്ളിയിൽ വരുന്നത് ഇത് മുഖി.
ഇനി ഇത് നമ്മുടെ ആൽമണ്ട് അവിടെ കണ്ടില്ലേ, ആൽമണ്ടും ഡോട്ടും, അതിൻ്റെ കുട്ടികളാണ്.
ഇത് ഓക്കെ. ആ
രണ്ടാമത് ക്ലച്ചിലിറങ്ങിയ കുട്ടികളാണ്.
രണ്ടും ഒരു ഇതിൻ്റെ തന്നെയാണോ?
അതെ അതെ, അത് രണ്ടാമത്തെ നമുക്ക് ഇങ്ങനെ കിട്ടിയ ഫസ്റ്റ് ക്ലച്ചിലിറങ്ങിയത് നമുക്ക് ഡോട്ട് കറക്റ്റ് കിട്ടി.
ഒരു ബ്ലാക്ക്. ആ
അത്
ഓക്കെ ഓക്കെ. ഇതൊരു ആൽമണ്ടിൻ്റെ ആൽമണ്ട് തന്നെയാണല്ലേ?
ആ ഇത് ആൽമണ്ട് കിട്ടിയ ഒരു
മറ്റേത് ബ്ലാക്ക് ഏകദേശം വരുന്നത് കുറച്ച് കയറി വരണ്ടല്ലേ, മിക്സ് വരണ്ടല്ലേ?
ആ കുറച്ചധികം കയറിയിട്ടുണ്ട്. ഞാനിപ്പോൾ അതിനവിടെ നിർത്താനുള്ള പരിപാടിയാണ്.
ഓക്കെ ഓക്കെ.
നമുക്കൊരു ജെറ്റ് ബ്ലാക്കിന് ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ ഒരു ടൈഗറിന് കിട്ടാൻ സാധ്യതയുണ്ട്.
ആ
അത് കാരണം ഞാൻ നമുക്കറിയില്ല, കോമ്പിനേഷനൊന്നും അറിയില്ല, എന്നാലും ഒരു പരീക്ഷണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അങ്ങനല്ലേ, പരീക്ഷിക്കാം പരീക്ഷിക്കാം അല്ലേ? ഇത് അടുത്ത് വരുന്നത് മറ്റേ
പിന്നെ പിന്നെ ഇവിടെ ഇറങ്ങിയ കുട്ടിയാണ് ആ ജെറ്റ് ബ്ലാക്ക്. ജെറ്റ് ബ്ലാക്ക് അല്ല അത്, നമ്മ വേറൊരു കളർ കയറി വന്നിട്ടുണ്ട്.
കയറി വരുന്നുണ്ടല്ലേ? ഇത് രണ്ടും ചിക്സ് ആണോ?
ആ ഇത് ആൻറ്റിൽ അല്ല അല്ല അത് ആൻറ്റിലൂഷൻ എന്ന് പറഞ്ഞ ഫാൻറ്റൈലാണ്.
ആൻഡ്രൂഷൻ ഫീമെയിൽ ആ കളറുള്ള മെയിൽ കുട്ടിയാണല്ലേ?
അത് മെയിലാണ്. അത് പത്ത് കള്ളി ആയതാണ്. ഇതൊരു ജസ്റ്റ് ഏഴ് കള്ളി കഴിഞ്ഞിട്ടുള്ളൂ. ഞാൻ നല്ല ഒരുമിച്ച് ഇട്ടുന്നുള്ളൂ. ഫീമെയിൽ തന്നെയാണ്.
ഫീമെയിൽ തന്നെയാണല്ലോ, ഒരു പെയർ തന്നെയാണ് അത് കറക്റ്റ്.
ആ ആ പെയർ മെയിലും ഫീമെയിലാണ്. അത് എടുക്കണം അങ്ങോട്ട്.
ഓക്കെ. ആ ആൻഡലൂഷൻ എന്ന് പറഞ്ഞ കളറ് ഇതൊരു വ്യത്യസ്തം പറഞ്ഞ കളറാണല്ലോ ആൻഡലൂഷൻ എന്ന് പറഞ്ഞ കളറ്.
ആൻഡ്ലൂഷൻ ആൻഡ്ലൂഷൻ
ഇത് കുറച്ചുകൂടി ഒരു കുറച്ചുകൂടി മെച്ചൂർഡ് ആകുമ്പോൾ കളറ് നല്ല ഡാർക്ക് വരില്ലേ?
ആ അതിങ്ങനെ കയറി കയറി വരും. പ്രാവുകളൊക്കെ അങ്ങനെയാണ്. കുറേ നാൾ കഴിയുമ്പോൾ കളറുകൾ മാറി മാറി വരുന്നുണ്ട്.
ആ
എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയണത് കേട്ടോ.
ആ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ കൊടുക്കാനുള്ള ആണോ?
ഇത് കൊടുക്കാനുള്ളതല്ല, ഞാൻ നിർത്തിയേക്കുന്നതാണ്. പക്ഷെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട് കൊടുക്കുകയാണെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ നല്ല അടിപൊളി കളറാണ് ആൻഡലൂഷൻ എന്ന് പറഞ്ഞ കളറാണിത്.
ഞാൻ
Okay okay okay. ഇത് മറ്റേ മുഖി ഈ ചിക്സും കൊടുക്കാൻ
ഇത് തീരുമാനമായില്ല, കാരണം ആൽമണ്ടിന് ഇത്തിരി ഷെയ്ക്കിങ് കുറവാണ്. അപ്പം ഇനി കുറച്ച് നാളും കൂടി കഴിഞ്ഞ് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം കൊടുക്കുള്ളൂ.
ആ ആ കൊടുക്കുള്ളൂ അല്ലേ? അങ്ങനെ അടുത്ത കേജിലെ പ്രാവുകളെ വരും. ഇതേന്ന് പറഞ്ഞത്
ഇത് നമ്മുടെ ഇവിടെ ഇറങ്ങിയ കുട്ടികൾ തന്നെയാണ്.
ഇതേതാ മുഗിയ?
മുഗിയല്ല, ഇത് ക്രോസ് ബേർഡാണ്.
മുഗിയല്ലേ, ക്രോസ് ബേഡാണല്ലേ?
ആ ഇത് ഇതിൻ്റെ കുട്ടികളല്ല, നേരത്തെ കണ്ട സാൻഡിലിട്ട മുട്ടയില്ലേ, അത് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചേക്കാണ്.
ഇതിപ്പോൾ എഗ് ചെയ്തിരിക്കാണല്ലേ? ആ ആ എഗ്ഗ് മാറ്റി വെച്ചേക്കണം. അപ്പോൾ ഫോസ്റ്ററായിട്ട് തന്നെ ഉപയോഗിക്കണല്ലേ ഇതിനെ?
ആ
ഓക്കെ. അടുത്ത കേജിൽ പറഞ്ഞത് ഇതേതാണ്?
ഇത് മുഗീര ക്രോസാണ് മെയിൽ, ഇപ്പോൾ ആ ചട്ടിയിലിരിക്കുന്നത്.
ചട്ടിലേക്കിന് മെയിലാണ്, മുഗിയുടെ ക്രോസാണ്,
ആ ഇത് ഫീമെയിൽ ഫാൻറ്റൈൽ ക്രോസാണ്.
ഫാൻറ്റയിൽ ക്രോസ് അല്ലേ? അപ്പോൾ എഗ്ഗ് മാറ്റി വയ്ക്കാൻ വേണ്ടി മാറ്റി വെച്ചേക്കന്നെയുള്ളത്.
അപ്പോൾ ആ ഇവരങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യാറ്. ഇപ്പോൾ ഇവരുടെ മുട്ടയിൽ തന്നെ ഇരിക്കണ. ആ സമയത്ത് വേറെ പ്രാവുകൾ മുട്ടയിട്ടില്ല.
ആ
ഇവരുടെ കുട്ടികളാണ് ഈ പറയണ ഡോട്ട്. ആ
ഇപ്പുറത്തായിരിക്കണല്ലേ? Okay okay. ഇതിപ്പോൾ ആളെ പുതിയ വേറെ കേജാണ്. ഇതിലെ കേജ് ഓരോന്ന് നമുക്ക് പരിചയപ്പെടാം. ഫസ്റ്റ് കള്ളിയിൽ വരുന്നത് ഇതിപ്പോൾ വരുന്നത് മുഗി സെൽഫ് കളർ മുഗിയാണല്ലോ.
ഇത് നേരത്തെ കണ്ട പോലെ തന്നെ സെൽഫ് കളർ മുഗിയാണ്.
ഇത് മറ്റേ ആ ഈ കളറും ഒരെണ്ണം ബ്ലാക്കും പിന്നെ മറ്റേ കളറ് ബ്ലൂ കോഫി ബാറാണല്ലേ?
ഇത് കോഫി കോഫി ബാറായിട്ട് വരും ഇത്. ആ ബ്രീഡിങ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഫീമെയിൽ ഇപ്പോൾ ഒരു പത്ത് കള്ളി ആയിട്ടുള്ളൂ.
ഇതിപ്പോൾ ബ്രീഡിങ് സെറ്റാണോ അല്ലെങ്കിൽ ആയിട്ടുള്ള ബ്ലാക്ക് മെയിൽ മെയിൽ ബ്ലാക്ക് മെയിലാണല്ലേ?
മറ്റേത് അതന്നെ മെയില്, ഇത് ഫീമെയില്.
ഇതിപ്പോൾ കൊടുക്കാനുള്ള
അല്ലല്ല, ഞാൻ ഇത് ബ്രീഡിങ് സ്റ്റോക്കായിട്ട് വെച്ചെന്താണ്. ഇതിപ്പോൾ ജസ്റ്റ് അവർ ഇതായിട്ടുള്ളൂ, പെയറായിട്ടുള്ളൂ.
ഓക്കെ പെയറായി വരണോളൂ അല്ലേ?
ആ
ഓക്കെ ഓക്കെ. അപ്പോൾ അടുത്തതിനെ നമുക്ക് പരിചയപ്പെടാം.
ഇതിൽ ലവ് ബേർഡ്സ് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ചില പറഞ്ഞാൽ പറഞ്ഞു പോകും.
ആ ആ ഇത് ആ ഇതിലുണ്ടല്ലേ?
ഇതിപ്പോൾ ആൽമണ്ട് ലൈനേജിലുള്ളൊരു ബേഡാണ്.
ഇത് ഒരെണ്ണം ആൽമണ്ടും മറ്റേത് ചെറിയൊരു ബാർ ടൈപ്പ് പോലെ ഉണ്ടല്ലേ?
ഒരെണ്ണം ബാർ ടൈപ്പാണ്, സിൽവർ ബാർ.
ആ ഇതിപ്പോൾ ബ്രീഡിങ് സെറ്റാണോ അല്ലെങ്കിൽ?
ബ്രീഡിങ് സെറ്റാണ്. പക്ഷെ ഇപ്പം ചെറിയൊരു അവർക്കൊരു എന്തോ വയ്യായി ഉണ്ട്. ഞാൻ ആ
ആ അപ്പോൾ മാറ്റിയിട്ടേക്കാണല്ലേ? ഓക്കെ ഓക്കെ. അടുത്ത കേജിൽ പിന്നെ അടുത്ത കേജിൽ വരുന്നത് മുഗി തന്നെയാണ്. മുഗിയുടെ ഒരെണ്ണം സെൽഫ് കളറാണുള്ളത്.
ഇത് സെൽഫ് കളർ തന്നെ.
ഇത് ബാർ ടൈപ്പ്,
രണ്ടും സെൽഫ് സെൽഫ് കളർ തന്നെ. അതിൽ ഒരെണ്ണം
കാരണം ബ്ലാക്കിൽ ബാർ ടൈപ്പ് വരുന്നതാണ്.
ബ്ലാക്കിൽ ബാർ ടൈപ്പും, ആ ബ്ലാക്കിൽ ബാർ ടൈപ്പും പിന്നെ മറ്റേ കോഫി കളർ കോഫി കളറാണല്ലേ.
കോഫി, ആ കോഫിയിൽ പെട്ടൊരു കളറാണ്. ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ, ഞാൻ കുട്ടികളെ വാങ്ങിച്ചിട്ടുണ്ടായതാ. ഈ ആ ഇതിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ ഇതൊക്കെ പുതിയതിപ്പോൾ ഇറക്കിയാണല്ലേ കൊണ്ടുവന്നിട്ടുള്ളല്ലേ. ഇപ്പോൾ ബ്രീഡിങ് ചിക്സ് തന്നെ ചിക്സ് ആണോ?
അല്ല, ഏഴുകള്ളിയൊക്കെ ആയി. ഞാൻ കുട്ടി ആയിരുന്നപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടതാണ്.
ഏഴുകിളിയായിട്ടുണ്ടല്ലേ. ഓക്കെ, എത്ര രൂപ എടുത്താണ്?
ആ ലോക്ക്ഡൗൺ ഇത് ഞാൻ പറഞ്ഞില്ലേ രണ്ട് രൂപ റേഞ്ചിലാണ്.
രണ്ട് രൂപ പറഞ്ഞില്ലേ സെൽഫ്.
ആ Self colour.
Okay, അപ്പോൾ ഈ കണ്ടതൊക്കെയാണ് നമ്മൾ സുജേഷേട്ടൻ്റെ പ്രാവുകൾ. സുജേഷേട്ടാ, നമുക്ക് ഈ പ്രാവിൻ്റെ കുറച്ച് കെയറിങ് ഒക്കെ വേണമല്ലോ എന്നാലേ.
ആ കെയറിങ് നല്ല പോലെ നമുക്ക് അതിനോട് ആത്മാർത്ഥ ഒരു ഇഷ്ടം വേണം, എന്നാൽ തന്നെ പ്രാവ് വളർത്തിയിട്ട് കാര്യമുള്ളൂ. ബിസിനസ് മൈൻഡിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്കതിലൊന്നും നേടാൻ പറ്റില്ല. ഞാൻ അങ്ങനെയല്ല, എനിക്കിഷ്ടം കൊണ്ട് തന്നെയാണ് ഞാൻ വളർത്തുന്നത്. ഞാൻ അങ്ങനെ സെയിൽ ചെയ്യാറില്ല, ഇതായിട്ടില്ല ഇതുവരെ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ചേട്ടൻ ഡെയിലി സ്ഥിരം നോക്കണ കാരണം അസുഖങ്ങളൊക്കെ കുറവാണല്ലേ?
ഇവിടെ അങ്ങനെ അസുഖങ്ങൾ വന്നിട്ടില്ല. ഞാൻ വെച്ചാൽ എല്ലാ ദിവസവും നോക്കും, ക്ലീനിങ്ങൊക്കെ ചെയ്യാറുണ്ട്. മരുന്നുകളും വിറ്റമിൻ മരുന്നൊക്കെ ഞാൻ കൊടുക്കണുണ്ട് കറക്റ്റായിട്ട്.
ആ മെഡിസിൻ എന്തെങ്കിലും മെഡിസിൻസ് എന്നിട്ടേക്ക് കൊടുക്കണേന്
അതുകൊണ്ട് എനിക്ക് ഞാൻ വിമറാളും പിന്നെ എല്ലാ മരുന്നും ഗ്രോവിപ്ലക്സ് അങ്ങനത്തെ എല്ലാ മരുന്നും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ വിറ്റമിൻ്റെ ഗുളികകൾ എല്ലാം ഉണ്ട്, ആൻറ്റിബയോട്ടിക് ഒക്കെ ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആൻറ്റിബയോട്ടിക് അതൊക്കെ മെഡിസിനൊക്കെ കൊടുക്കണല്ലേ അങ്ങനെ.
ആ
അപ്പോൾ നമ്മൾ ഒന്ന് കുറച്ച് കെയർ കൊടുത്തു കഴിഞ്ഞാൽ അസുഖങ്ങളൊന്നും വരാണ്ട് നമുക്ക് പ്രാവുകളെ വളർത്തി
അസുഖങ്ങൾ നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അസുഖങ്ങൾ കുറവായിരിക്കും.
എടുക്കാമല്ലേ?
അസുഖങ്ങൾ വരും, ഇല്ല എന്നല്ല, പക്ഷെ നമ്മളത് തുടക്കത്തിലെ റെഡിയാവും.
ആ കുറച്ച് കെയർ കൊടുത്തു കഴിഞ്ഞാൽ റെഡി ആവില്ലേ? ഓക്കെ. മഴക്കാലമായിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് അസുഖങ്ങൾ ഇപ്പോൾ പ്രാവുകൾക്ക്
അസുഖങ്ങൾ വരും വെച്ചാൽ അവർക്ക് ഈർപ്പം അധികം അടിക്കാൻ പാടില്ല. ഞാൻ പരമാവധി ഇവിടെ കണ്ടില്ലേ, ഇതിപ്പോൾ മൂടാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ ഒരു നാല് വർഷമായിട്ട് അങ്ങനെ അസുഖങ്ങളൊന്നും വരാറില്ല, മഴക്കാലമായാലും വരാറില്ല.
ആ അസു അങ്ങനെയല്ലേ.
ആ
അപ്പോൾ നമ്മൾ പ്രാവ് വളർത്തൽ അങ്ങനെ ഒരു വരുമാന മാർഗമായിട്ട്
ഞാനങ്ങനെ ഒരിക്കലും കണ്ടിട്ടില്ല, ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല.
ബിസിനസ്സായിട്ട് കണ്ടിട്ടില്ല ഫുള്ള്. ആ ഇഷ്ടം.
നമ്മളിപ്പോൾ തീറ്റ കൊടുക്കുന്നുണ്ട്, അതിനുള്ള പൈസ കിട്ടണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്കങ്ങനെ ഇല്ലെങ്കിലും വിഷമമില്ല.
ആ
ഞാൻ ഇതുവരെ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
പ്രാവ് ആൾക്ക് പ്രാവുകൾ വിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇഷ്ടപ്പെട്ട പ്രാവുകളെ കണ്ടു കഴിഞ്ഞാൽ അത് വാങ്ങി കൊണ്ടുവരിക, അതിനെ ഇവിടെ വളർത്താ, ബ്രീഡ് കുഞ്ഞുങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ആൾ ബിസിനസ് മൈൻഡ് ഒട്ടും നോക്കണില്ല എന്നാണ് ആൾ പറയണത്. എന്നാലും ഇത് നല്ലൊരു സൈഡ് വരുമാനമൊക്കെ ആയിട്ട് നമുക്ക് നോക്കാമെന്നുള്ളേ.
കൊടുക്കും ഞാൻ പ്രാവുകളെ, ആ അതുണ്ട്, ചെയ്യണവരിഷ്ടം പോലെ ഉണ്ടല്ലോ. ഞാൻ പക്ഷെ അങ്ങനെ കൊടുക്കലുണ്ട്, വല്ലാണ്ട് അങ്ങനെ ഇതിലേക്ക് ഇത് ചെയ്യണില്ല.
ആ ബിസിനസ് ആ Okay okay. ഇപ്പോൾ നമുക്ക് പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിലും ബിസിനസ് ഒരു സൈഡ് വരുമാനമായിട്ട് പ്രാവ് വളർത്തലൊന്ന് ചെയ്യാല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ചെറിയ പിള്ളേർ ഇപ്പോൾ അവരുടെ കയ്യിൽ വലിയ വലിയ പ്രാവുകളുണ്ട്, അത് പൈസ.
ആ അങ്ങനെയല്ലേ.
സുജേഷ് ചേട്ടാ, നമുക്ക് വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്താലോ?
ആ
വൈൻഡപ്പ് ചെയ്യാലേ? അപ്പോൾ ഇതപ്പോൾ പ്രാവുകളൊക്കെ കുറച്ചൊക്കെ കൊടുക്കാനുണ്ട് ആളിൽ. അപ്പോൾ ആളുടെ നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ പ്രാവുകളെ എന്തെങ്കിലും സംശയങ്ങൾക്കൊക്കെ ചേട്ടൻ വിളിക്കാം.
ആ എനിക്ക് എൻ്റെ അനുഭവത്തിലുള്ള ഇതുകളൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആൾ
വലിയ അറിവുകളില്ല, എന്നാലും ഞാൻ എനിക്ക് വന്ന ആ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാം, കുഴപ്പമില്ല.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആളെ വിളിച്ച് ചെറിയ ചെറിയ ആളെ സംശയങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതേപോലെയുള്ള.